നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. palakkad അവതരിപ്പിച്ച ദൈവദശകം നൃത്താവിഷ്കാരം നവ്യാനുഭവമായി. സർക്കാർ നിയന്ത്രണത്തിലുള്ള തൊഴിലിടങ്ങളിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സമീപനങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് V K Sreekandan M P. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ പരീക്ഷാ പരിഷ്കാരങ്ങളെക്കുറിച്ച് ശില്പശാല നടത്തി. നാടക പ്രവർത്തകൻ ഗോവിന്ദൻ palakkad ഇനെ നവരംഗ palakkad അനുസ്മരിച്ചു. വാർത്തകൾ വിശദമായി. ഗുരുവന്ദന നൃത്താവിഷ്കാരത്തിൽ കലാകാരികൾ ആടിത്തിമിർത്തു.
ദൈവമേ കാത്തുകൊള്ളുക.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൊരാരാവിവൻ തോണി നിൻപദം. നാരായണ ഗുരുവിന്റെ ദൈവദശകം കൃതിയിലെ പ്രാർത്ഥനാഗീതത്തിനൊപ്പം മോഹിനികൾ ചുവടുവെച്ച് ഗുരുവിനെ സ്മരിച്ചു. ദൈവദശകം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഗുരുവിന്റെ സമാധി ദിനത്തിൽ ഗുരുവന്ദനം നൃത്താവിഷ്കാരം ഒരുക്കിയത്. palakkad, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി എഴുപത് നർത്തകിമാർ ശിവഗിരി, ചെമ്പഴന്തി, അരുവിപ്പുറം, മരുത്വാമല, അദ്വൈതാശ്രമം എന്നീ അഞ്ച് സംഘങ്ങളായാണ് അണിനിരന്നത്. കലാമണ്ഡലം ഹൈമാവതിയാണ് ഏതു മതസ്ഥർക്കും ഒരുപോലെ സ്വീകരിക്കാനാകുന്ന ദൈവദശകം മോഹിനിയാട്ടമായി ചിട്ടപ്പെടുത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ദൈവദശകം കൂട്ടായ്മ ചെയർമാൻ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്വാമി സുനിൽദാസ്, രമ്യ അനൂപ്, സ്വാമി നാരായണ ഭക്താനന്ദ, K Raghu, K R Gopinath, Reshma Raghu എന്നിവർ സംസാരിച്ചു. സർക്കാർ നിയന്ത്രണത്തിലുള്ള തൊഴിലിടങ്ങളിൽ ജീവനക്കാരുടെ ശക്തി ക്ഷയിപ്പിക്കലും ആനുകൂല്യം നിഷേധിക്കലുമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് V K Sreekandan M P.
ഇതിന് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും പിന്തുണ. കാരണം ആയിരം രൂപ പെൻഷൻ കിട്ടിയാൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൊടുക്കുന്ന ആയിരത്താറ് രൂപ ഏഹ് അവര് തന്നെ മരുന്ന് വാങ്ങാൻ പണമില്ലെന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ കാണുമ്പോൾ നിവേദനം തരുന്നു. സത്യത്തില് ഗവൺമെന്റ് നേരിട്ട് ഫണ്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇത് ഹൈക്കോടതികളിലും സുപ്രീം കോടതികളിലും കേസും ട്രിബ്യൂണലിൽ ഒരുപാട് പരാമർശങ്ങളും അനുകൂലമായ വിധി ഉണ്ടായിട്ടും ഗവൺമെന്റ് കണ്ണു തുറക്കുന്നില്ല എന്നുള്ളത് എത്രത്തോളം ശക്തമായി പ്രതിഷേധിക്കണോ അത്രത്തോളം ഇനിയും അടുത്ത പാർലമെന്റ് സെഷനിലും ശക്ത
Provident Fund Pensioners Association Palakkad ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ, അർദ്ധ സർക്കാർ മേഖലകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കരാർവൽക്കരണത്തിനാണ് കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നത്. സർക്കാരിന് ബാധ്യത വരാത്തതും ജീവനക്കാർക്ക് ഗുണകരമാവുന്ന ക്ഷേമ പദ്ധതികൾ പോലും കേന്ദ്ര സർക്കാർ നിരാകരിക്കുകയാണ്. പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സിന്റെ ആനുകൂല്യവുമായി ബന്ധപ്പെട്ട് പാർലമെന്ററി കാര്യ സമിതികളും സുപ്രീം കോടതി നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നത് തൊഴിലാളി വിരുദ്ധതയുടെ ഭാഗമായാണ്. തൊഴിലാളി സമൂഹം അവകാശങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമായി ഒന്നിച്ചു നിന്നില്ലെങ്കിൽ ഇന്ത്യയെ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധത തൊഴിൽ രഹിത രാജ്യമാക്കുമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ രാജു, ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു, ജില്ലാ president Ananthakrishnan, A I T U C സംസ്ഥാന vice president K C Jayapalan, A Prabhakaran M L A, doctor N P Padmanabhan, K Ramadas, R Purushothaman, V P Radhakrishnan, C Krishnakumar, M V Manoharan എന്നിവർ സംസാരിച്ചു. Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ ഗുണതയും പരീക്ഷാ പരിഷ്കാരങ്ങളും എന്ന വിഷയത്തിൽ വിദ്യാഭ്യാസ ശില്പശാല നടത്തി.
പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്ക് മിനിമം മാർക്ക് ഒരു മുപ്പത് മാർക്കെങ്കിലും മിനിമം വേണം എന്ന ആശയം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഇത്തരം ഒരു മിനിമം മാർക്ക് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിന്റെ സൗകര്യങ്ങൾ എടുത്തു നോക്കുക. ഒന്നാം തരം കെട്ടിടങ്ങൾ മാത്രമാണ്. അത് ഹംസത്തണ്ണന്റെ സ്കൂൾ കെട്ടിടമാണ്. പണ്ട് ഞാൻ ഈ സ്കൂളിലൊക്കെ ഒരുപാട് കാര്യത്തിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ സൗകര്യമല്ല അന്നുണ്ടായിരുന്നു. അന്നത്തെ സൗകര്യത്തേക്കാൾ ഞാൻ അങ്ങനെ നോക്കി മുകളിലേക്കോ ആ പഴയ കഴുക്കോലും കാര്യമൊക്കെ പട്ടികയൊക്കെ മാറ്റി ചന്ത നന്നായി. അത് മാത്രമാണ്.
കേരളത്തിലെ വിദ്യാഭ്യാസ ഗുണതയും പരീക്ഷാ പരിഷ്കാരങ്ങളും എന്ന വിഷയത്തിൽ വിദ്യാഭ്യാസ ശില്പശാല നടത്തി. പെരുവമ്പ് ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂളിൽ നടത്തിയ ശില്പശാല നെന്മാറ M L A K Babu ഉദ്ഘാടനം ചെയ്തു. പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് കെ എസ് സുധീർ വിഷയാവതരണം നടത്തി. വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായും കേരളം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ മുന്നിലാണെങ്കിലും ഈ വർഷം എട്ടാം ക്ലാസ് മുതൽ മിനിമം മാർക്ക് ഏർപ്പെടുത്താനുള്ള സർക്കാർ തീരുമാനം സാമൂഹ്യ നീതിക്ക് വിരുദ്ധമാണെന്ന് വിഷയം അവതരിപ്പിച്ചുകൊണ്ട് കെ എസ് സുധീർ അഭിപ്രായപ്പെട്ടു. ഇതിലൂടെ സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗം പുറന്തള്ളപ്പെടും. ഇവരെ കൂടിച്ചേർത്ത് നിർത്തിക്കൊണ്ടാവണം ഏത് പരിഷ്കാരങ്ങളും നടപ്പിലാക്കേണ്ടതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പെരുവമ്പ ഗ്രാമപഞ്ചായത്ത് president S Hamsath, Kollengode block panchayat member K Prasannakumari, Peruvamba ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഉഷാകുമാരി, പെരുവമ്പ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി ചിത്ര എന്നിവർ സംസാരിച്ചു. മേഖലാ വിദ്യാഭ്യാസ കൺവീനർ എ ഹാറൂൺ മാസ്റ്റർ ക്രോഡീകരണം നടത്തി. മേഖലാ പ്രസിഡന്റ് കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പി പ്രകാശൻ സ്വാഗതവും പെരുവമ്പ യൂണിറ്റ് സെക്രട്ടറി പി ഉദയൻ നന്ദിയും പറഞ്ഞു. നവരംഗ് palakkad ഇന്റെ സ്ഥാപകനും മാർഗദർശിയുമായ ഗോവിന്ദൻ palakkad ഇനെ അനുസ്മരിച്ചു.
ഇത് എത്ര കണ്ട് ഇതിന് പബ്ലിസിറ്റി കിട്ടും, അല്ലെങ്കിൽ എത്ര കണ്ട് ഇതിൻ്റെ വ്യാപനം ഉണ്ടാവും, അതൊന്നും നമ്മൾ നോക്കുന്നില്ല. പറഞ്ഞില്ലേ, ഇപ്പോൾ ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ ശുഷ്കം. പക്ഷെ ആ ശുഷ്കം എന്ന് പറയുന്നതിനപ്പുറത്ത് ഇത്രയും പേര് ഗോവിന്ദേട്ടനെ കുറിച്ച് എന്ത് പറയുന്നു, അല്ലെങ്കിൽ ഗോവിന്ദേട്ടൻ്റെ അനുസ്മരണത്തിന് വരാൻ അവർ കാണിച്ച സൗമനസ്യം, സന്നദ്ധത എന്ന് പറയുന്നത് ഗോവിന്ദേട്ടൻ എന്ന് പറയുന്ന ആ വ്യക്തി പ്രഭാവത്തിന്റെ ഇൻഡിവിജ്വാലിറ്റിയെ, അതിൻ്റെ ഒരു സ്വകീതി സ്വകീയതയെ കാണിക്കുകയാണ്. അതിൻ്റെ ശരിക്കുള്ള യുണീക്ക്നെസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം, ഗോവിന്ദേട്ടൻ അനുസ്മരണം എന്ന് പറയും. പക്ഷെ അതല്ലാത്ത ഒരു കാര്യം നമ്മൾ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചാൽ ഇന്ന് ഒരു അവധി ദിവസമാണ്.
വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ പി മുരളി അനുസ്മരണ പ്രഭാഷണം നടത്തി. ശ്രീനാരായണ ഗുരു സമാധി ദിനവും ഗോവിന്ദൻ പാലക്കാടിന്റെ അനുസ്മരണ ദിനവും ഒരു ദിനത്തിൽ വരുന്നത് യാഥാർത്ഥ്യമാവുമ്പോൾ രണ്ടുപേരുടെ വീക്ഷണങ്ങളും സമാന്തരമായി മാറുന്നു എന്നതും യാദൃശ്ചികമായി മാറുകയാണെന്ന് മുരളി മാസ്റ്റർ വ്യക്തമാക്കി. ശ്രീനാരായണ ഗുരു പ്രസ്ഥാനങ്ങൾ അനേകമാണെങ്കിലും അത് മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുടെ എണ്ണം വളരെ തുച്ഛമാണെന്ന് സുകുമാർ അഴീക്കോടിന്റെ പ്രസ്താവന മുരളി മാസ്റ്റർ ചൂണ്ടിക്കാട്ടി. അതുപോലെ നാടക പ്രസ്ഥാനങ്ങളും പ്രവർത്തകരും അനേകമുണ്ടെങ്കിലും ഗോവിന്ദേട്ടനെ പോലെ നാടകം മനസ്സിൽ കൊണ്ട് നടക്കുന്നവർ വളരെ തുച്ഛമാണ്. ഗോവിന്ദേട്ടനെ പോലെ അരികു ചേർന്ന് നടക്കുന്നവരെ ലോകം അംഗീകരിക്കാതെയും അറിയാതെയും പോകുമ്പോഴും അവരുടെ പ്രവർത്തനങ്ങളും ചിന്താവീക്ഷണങ്ങളും നാം എന്നും ഓർക്കുന്നു. അങ്ങനെ ഒരു വ്യക്തിത്വമാണ് ഗോവിന്ദൻ palakkad. ഗോവിന്ദൻ പാലക്കാടിനെ പാലക്കാടുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഗോവിന്ദൻ പാലക്കാടിന്റെ നാടക പ്രവർത്തനങ്ങളും ചിന്താവീക്ഷണങ്ങളും നാം ഈ പതിനഞ്ചാം ചരമവാർഷിക ദിനത്തിലും ഓർക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഡോക്ടർ മുരളി നാടക പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. നവരംഗ് പ്രസിഡന്റ് കെ ജയനാരായണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നവരംഗ് ഡയറക്ടർ കണ്ണൻ palakkad, ടാപ്പ് നാടകവേദി സെക്രട്ടറി എം എസ് ദാസ് മാട്ടുമന്ത എന്നിവർ സംസാരിച്ചു. ശശികല രാജീവ് രചിച്ച ചൂര് എന്ന കഥാസമാഹാരം പാലക്കാടൻ കാറ്റിന്റെ ഇളം സുഗന്ധമാണെന്ന് പ്രശസ്ത കഥാകൃത്ത് വൈശാഖൻ പറഞ്ഞു.
എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്ന മലയാളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കഥാകൃത്തുക്കളിൽ ഏറ്റവും ശ്രീ വൈശാഖൻ പുസ്തകം ഏറ്റുവാങ്ങുന്ന ഒരു പ്രഭാഷകൻ.
palakkad ജില്ലാ ലൈബ്രറിയിൽ ചൂര് എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വൈശാഖൻ. ചൂര് ഒരു ഉത്തമ സൃഷ്ടിയാണെന്നും അതിലെ കഥകൾ തന്നെ വിസ്മയിപ്പിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജില്ലാ public library secretary T R Ajayan അധ്യക്ഷനായി. പ്രശസ്ത കഥാകൃത്ത് വൈശാഖൻ കവയിത്രി ജ്യോതിബായ് പരിയാടത്ത് പുസ്തകം നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. എഴുത്തുകാരനും ഗ്രന്ഥകാരനുമായ ഡോക്ടർ പി ആർ ജയശീലൻ പുസ്തക പരിചയം നടത്തി. പത്തിരിപ്പാല സർക്കാർ college principal doctor P N Jayaraman, കഥാകൃത്തും സാംസ്കാരിക പ്രവർത്തകനുമായ Rajesh Menon, Palakkad press club president Noble Jose, Sajan Attappadi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ശശികല രാജീവ് മറുമൊഴിയും why are Rajeev സ്വാഗതവും പറഞ്ഞു. തിരുവോണം ബമ്പർ വിൽപ്പന മുപ്പത്തിയേഴ് ലക്ഷത്തിലേക്ക്.
വിൽപ്പനയിൽ palakkad ജില്ല മുന്നിൽ. ഇരുപത്തിയഞ്ച് കോടി ഒന്നാം സമ്മാനവും ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക് നൽകുന്ന രണ്ടാം സമ്മാനവും അൻപത് ലക്ഷം രൂപ മൂന്നാം സമ്മാനവും യഥാക്രമം അഞ്ചു ലക്ഷവും രണ്ട് ലക്ഷവും നാലും അഞ്ചും സമ്മാനങ്ങളും അഞ്ഞൂറ് രൂപ അവസാന സമ്മാനവുമായി തിരുവോണം ബമ്പർ ടിക്കറ്റ് വിൽപ്പന മുപ്പത്തിയേഴ് ലക്ഷത്തിലേക്ക്. നിലവിൽ അച്ചടിച്ച നാൽപ്പത് ലക്ഷം ടിക്കറ്റുകളിൽ മുപ്പത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ടിക്കറ്റുകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ജില്ലാ അടിസ്ഥാനത്തിൽ ഇക്കുറിയും palakkad ജില്ലയാണ് വിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്നത്. സബ് ഓഫീസുകളിലേതുൾപ്പെടെ ആറ് ലക്ഷത്തി അൻപത്തി ഒൻപതായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റുകളാണ് ഇവിടെ ഇതിനോടകം വിറ്റഴിക്കപ്പെട്ടത്. നാല് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത് ടിക്കറ്റുകൾ വിറ്റഴിച്ച് തിരുവനന്തപുരവും നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അൻപത് ടിക്കറ്റ് വിപണിയിൽ എത്തിച്ച് തൃശൂരും ഒപ്പമുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
കാളിക്കൊളുമ്പിൽ പുലിയെ കണ്ട വീട്ടമ്മ ഭയന്നോടി. കാളിക്കൊളുമ്പിലെ ജൈലാവുദ്ദീന്റെ കൃഷിയിടത്തിൽ കെട്ടിയിരുന്ന പശുവിനെ അഴിക്കാനായി പോയ സമയത്ത് പശുവിനു സമീപത്തായി പുലി നിൽക്കുന്നത് കണ്ട് അവിടെ നിന്ന് നിലവിളിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് ആറരയോടെയാണ് സംഭവം. ബിന്ദു ഗംഗാധരന്റെ ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ എത്തി നോക്കിയ സമയത്ത് പുലിയെ കാണാനില്ലായിരുന്നു. എന്നാൽ പുലിയെ നേരിൽ കണ്ട ബിന്ദു ഏറെ നേരം ഭീതിയിലായിരുന്നു. ജനസാന്നിധ്യം സജീവമായുള്ള സന്ധ്യാസമയത്ത് പോലും പുലിയെ കണ്ട സാഹചര്യത്തിൽ പ്രദേശവാസികൾ ഏറെ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം ഇതിനു സമീപത്തെ മേഖല ചീരണി ഭാഗത്തുനിന്ന് പുലി നായയെ പിടിച്ചുകൊണ്ടുപോയിരുന്നു. അതും വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ പുറത്തുണ്ടാകുന്ന സമയത്ത് പുലിയുടെ സാന്നിധ്യം ജീവന് ഭീഷണിയാണെന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നാട്ടുകാർക്കൊപ്പം പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. നിലവിൽ പുലിയെ പിടികൂടാനായി വനം വകുപ്പ് കൊശവൻകോടിൽ സ്ഥാപിച്ച കൂട് കാട് പിടിച്ചു കിടക്കുകയാണ്. അതിന്റെ സമീപ പ്രദേശങ്ങളിലാണ് അടുത്തടുത്ത ദിവസങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം തുടരെ പുലി പ്രദേശത്ത് എത്തുന്നുണ്ട്. കൊശവൻകോട്, കാളിക്കൊളുമ്പ്, വാഴപ്പുല, മേലെ ചീരണി എന്നിവിടങ്ങളിലെല്ലാം പുലിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജനങ്ങളും കർഷകരും ഭീതിയിൽ കഴിയുന്ന സാഹചര്യത്തിൽ പുലിയെ പിടികൂടാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കർഷക സംരക്ഷണ സമിതി ഭാരവാഹികളും നാട്ടുകാരും തിങ്കളാഴ്ച വനം ചീഫ് കൺസർവേറ്ററെ കാണും. റേഷൻ കട വഴിയുള്ള പഞ്ചസാര വിതരണം പുനരാരംഭിക്കുന്നു. മഞ്ഞക്കാടുകാർക്ക് മാസം ഒരു കിലോ വീതമാണ് നൽകുക. വില കൂടിയെങ്കിലും പഞ്ചസാര വിതരണം തുടങ്ങണമെന്ന ഭക്ഷ്യവകുപ്പിന്റെ ശുപാർശ ധനവകുപ്പിന് കൈമാറി. മന്ത്രിസഭായോഗം ചേർന്നായിരിക്കും എത്ര കൂട്ടണമെന്ന് തീരുമാനിക്കുക. സാമ്പത്തിക പ്രതിസന്ധിയും വിലവർധനയും കാരണം ജനുവരി മുതലാണ് റേഷൻ കട വഴിയുള്ള പഞ്ചസാര വിതരണം നിർത്തിയത്. കിലോയ്ക്ക് ഇരുപത്തിയൊന്ന് രൂപയായിരുന്നു അന്ന് വില. പൊതുവിപണിയിൽ ഇപ്പോൾ നാൽപ്പത്തിമൂന്ന് തൊട്ട് നാൽപ്പത്തിയാറ് രൂപ വിലയുണ്ട്. സപ്ലൈകോ പഞ്ചസാര വില മുപ്പത്തിമൂന്ന് രൂപയായി കൂട്ടിയിരുന്നു. എന്നാൽ അത്രയും വർധന റേഷൻ കടയിൽ ഉണ്ടാകില്ല. ദേശീയ ഭക്ഷ്യ ഭദ്രതാ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ് മഞ്ഞക്കാടുകാർ. അതിനാൽ ഇവർക്ക് നൽകുന്ന പഞ്ചസാരയുടെ നിശ്ചിത തുക കേന്ദ്രം നൽകും. ബാക്കിയാണ് സംസ്ഥാനം കണ്ടെത്തേണ്ടത്. സപ്ലൈകോ വഴി പഞ്ചസാര സംഭരിച്ച് റേഷൻ കട വഴി നൽകിയ ശേഷം കണക്കു സമർപ്പിച്ചാലേ കേന്ദ്രത്തിൽ നിന്ന് തുക കിട്ടൂ. ഏറെക്കാലമായി പഞ്ചസാര വിതരണം മുടങ്ങിയതിനാൽ കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം ലഭിക്കുന്നില്ല. നേരത്തെ എല്ലാ വിഭാഗം കാർഡിനും പഞ്ചസാരയുണ്ടായിരുന്നു. രണ്ടായിരത്തി മുപ്പതിൽ ദേശീയപാതകൾ അടക്കമുള്ള പ്രധാന റോഡുകളുടെ വശങ്ങളിൽ ഇരുപത് കിലോമീറ്റർ ഇടവിട്ട് ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ യാഥാർത്ഥ്യമായേക്കും. ഇതു സംബന്ധിച്ച് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം പുതിയ മാർഗരേഖ പുറത്തിറക്കി. നഗരമേഖലകളെ ഒരു കിലോമീറ്റർ വീതം നീളവും വീതിയുമുള്ള ചതുരക്കളങ്ങളായി തിരിച്ചാൽ അവയിൽ ഓരോന്നിലും ഒരു ചാർജിംഗ് സ്റ്റേഷൻ വീതം വേണമെന്നും മാർഗരേഖയിൽ പറയുന്നു. രണ്ടായിരത്തി മുപ്പതിൽ ഓരോ ദേശീയപാതകളിൽ നൂറ് കിലോമീറ്റർ ഇടവിട്ട് വലിയ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളും ഉണ്ടാകും. സർക്കാർ ഭൂമിയിൽ സ്വകാര്യ കമ്പനികൾക്ക് ചാർജിംഗ് സ്റ്റേഷനുകൾ തുടങ്ങാനും അവസരമുണ്ടാകും. വരുമാനം പങ്കിടുന്ന തരത്തിലായിരിക്കും ഇത്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവരുടെ സ്ഥലം ഇത്തരത്തിൽ നൽകുന്നതിനായി ബിഡിംഗ് നടത്താം. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ഒരു രൂപയെന്ന തറവിലയ്ക്കായിരിക്കും ബിഡിംഗ്. ഉയർന്ന നിരക്ക് ബിഡ് ചെയ്യുന്ന ഏജൻസിക്ക് സ്ഥലം നൽകും. വരുമാനം സർക്കാർ സ്ഥാപനവുമായി പങ്കിടണം. സർക്കാർ ഏജൻസികൾക്കും ഇത്തരത്തിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിക്കാം. ചാർജിംഗ് സ്റ്റേഷനുകൾക്കായുള്ള വൈദ്യുതി കണക്ഷൻ മെട്രോ നഗരങ്ങളിൽ മൂന്ന് ദിവസത്തിനകം വിതരണ കമ്പനികൾ നൽകണം. മുനിസിപ്പൽ പ്രദേശങ്ങളിൽ ഏഴ് ദിവസവും ഗ്രാമീണ മേഖലകളിൽ പതിനഞ്ച് ദിവസവുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. മുതലമട ജി എച്ച് എസ് എസിലെ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് വർഷത്തിലെ പത്താം തരം സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂടിച്ചേരൽ റീയൂണിയൻ വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തി. ഓർമ്മക്കയങ്ങളിൽ ഇത്തിരി നേരം എന്ന പ്രമേയത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ ജയ്ലാവുദ്ദീൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സിദ്ദിഖ് അധ്യക്ഷ പ്രസംഗം നടത്തി. ജയ്ലാവുദ്ദീൻ മാഷ്, സുമതി ടീച്ചർ, മനോജ് മാഷ്, ജോറ ടീച്ചർ, ശാന്തി ടീച്ചർ, സുകേഷ് മാഷ്, ചന്ദ്രൻ മാഷ്, എൽദോ ടി ജോസഫ് മാഷ്, പൂർവ്വ വിദ്യാർത്ഥികളായ മധു, സിയ, സബാന, അതുല്യ, സുചിത്ര, ഷക്കീർ, റോസ്ന, സജീന എന്നിവർ സംസാരിച്ചു. പ്രജിത സ്വാഗതവും സൽമാൻ ഫാരിസ് നന്ദിയും പറഞ്ഞു. അധ്യാപിക അധ്യാപകരെ മെമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. വിവിധ കലാപരിപാടികളും ഉണ്ടായി. കല്ലേപ്പുള്ളി നൈതരംപുള്ളി എൻ എസ് എസ് കരയോഗം കുടുംബമേള N S S taluk union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് രമേശ് അല്ലത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കൈകോർക്കാം ഒരു കൈത്താങ്ങായി പദ്ധതിയിലേക്കുള്ള തുക കൈമാറലും കരയോഗം ഡയറക്ടറിയുടെ പ്രകാശനവും എൺപത് വയസ്സു കഴിഞ്ഞ കരയോഗാംഗങ്ങളെയും അൻപത് വർഷം ദാമ്പത്യ ജീവിതം പൂർത്തിയാക്കിയ ദമ്പതികളെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ വിജയം കൈവരിച്ചവർക്കുള്ള പുരസ്കാരവും നൽകി. പ്രതിനിധി സഭാംഗം ആർ സുകേഷ് മേനോൻ, യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ പി സന്തോഷ് കുമാർ, ആർ ശ്രീകുമാർ, കെ ശിവാനന്ദൻ, നഗരസഭാംഗങ്ങളായ K Bhavadas, D Shajith Kumar, taluk union വനിതാ സമാജം പ്രസിഡന്റ് ബേബി ശ്രീകല, സെക്രട്ടറി അനിത ശങ്കർ, കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് എ സരസ്വതി, സെക്രട്ടറി ഷീജ ഗോകുലനാഥൻ എന്നിവർ ആശംസ പ്രസംഗം നടത്തി. കരയോഗം സെക്രട്ടറി ജി കെ പിള്ള പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കരയോഗം വൈസ് പ്രസിഡന്റ് മാന്നാർ ജി രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. കരയോഗം ജോയിന്റ് സെക്രട്ടറി ഗോപിനാഥ മേനോൻ നന്ദിയും പ്രകാശിപ്പിച്ചു. തുടർന്ന് കരയോഗാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വെർച്വൽ അറസ്റ്റ് എന്ന് ഭീഷണിപ്പെടുത്തി ജില്ലയിൽ വീണ്ടും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ്. palakkad ടൗൺ സ്വദേശിയായ സ്വകാര്യ കമ്പനി ഉടമയ്ക്ക് നഷ്ടമായത് ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ. സംസ്ഥാനത്ത് തന്നെ ഒരാളിൽ നിന്ന് ഇത്രയും വലിയ തുക ഓൺലൈനിലൂടെ തട്ടിയെടുത്തത് ആദ്യമായാണെന്ന് സൈബർ police പറയുന്നു. ഇന്നലെ രാവിലെയാണ് സംഭവം. വിദേശത്തേക്ക് അയച്ച കൊറിയറിൽ ലഹരി മരുന്ന് കണ്ടെത്തിയെന്നും കേസിൽ നിന്ന് ഒഴിവാക്കാൻ പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് വാട്സാപ്പിൽ വീഡിയോ കോൾ വിളിച്ചായിരുന്നു തട്ടിപ്പ്. കസ്റ്റംസ് ഓഫീസറാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഫോൺ കോൾ. ഫോൺ ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നതായി അറിയിച്ച് യൂണിഫോം ധരിച്ച ആൾക്ക് കൈമാറി. കസ്റ്റംസ് police ഉദ്യോഗസ്ഥരുടെ യൂണിഫോം ധരിച്ച ആളുകളും അവിടെ ഉണ്ടായിരുന്നതായി പരാതിയിൽ പറയുന്നു. താങ്കൾ വെർച്വൽ അറസ്റ്റിലാണെന്നും കേസിൽ നിന്ന് ഒഴിവാക്കാൻ പണം നൽകണമെന്നുമായിരുന്നു ആവശ്യം. തട്ടിപ്പ് സംഘം നൽകിയ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആദ്യം പത്ത് ലക്ഷം രൂപ കൈമാറി. പിന്നീട് മൊബൈലിൽ വന്ന ഒ ടി പി നമ്പർ കൈമാറിയതോടെ കൂടുതൽ പണം നഷ്ടമായെന്നും പരാതിയിൽ പറയുന്നു. സൈബർ police അന്വേഷണം ആരംഭിച്ചു. ജില്ലയിൽ മൂന്ന് മാസത്തിനിടെ വെർച്വൽ അറസ്റ്റെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പതിനൊന്ന് പേരിൽ നിന്നായി അഞ്ചു കോടിയോളം രൂപയാണ് തട്ടിയെടുത്തത്. ഇതിൽ ഒരു കോടിയിലേറെ രൂപ സൈബർ police ഇടപെട്ട് തിരികെ ലഭിച്ചിരുന്നു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. Senior chamber international Palakkad legion ഓണാഘോഷവും കുടുംബസംഗമവും മലപ്പുഴ ഹോട്ടൽ ട്രൈപ്പന്റയിൽ നടന്നു.
ജില്ലയിൽ രണ്ടായിരത്തോളം നാടൻപാട്ടുകാരുടെ വീട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കിലോ അരി ഞാൻ കൊണ്ട് കൊടുത്തിരുന്നു. ഞാൻ പേഴ്സണലാണ്. അതൊക്കെ ചേംബറുമായി കൂടെ നടന്നതിൻ്റെ ഒരു ഒരു പാതയാണ് എനിക്ക് കിട്ടിയത്, വഴി തുറന്ന് കിട്ടിയത്. ഒരുപാട് പേര് സഹായിച്ചു, ഒരുപാട് സംഘടനകൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ ഒരു മുൻ വഴികാട്ടിയായിട്ട് എനിക്ക് നിന്ന് ചേംബറുമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണ്. അത് വലിയ സന്തോഷത്തോടു കൂടെ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. ഓണം കഴിഞ്ഞെങ്കിലും ഓണം നമുക്കെന്നും ഓണമാണ്. കാരണം നമ്മൾ തന്നെയാണ് സന്തോഷവും സങ്കടമൊക്കെ ഉണ്ടാക്കുന്നത്, അതിൽ വേറെ തർക്കമില്ല. അപ്പോൾ ഇന്നത്തെ ഈ കൂട്ടായ്മയിൽ, ഈ കൂടിയിരിപ്പിൽ ഇങ്ങനെയൊക്കെ ഒരു ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ, ഇങ്ങനെ കണ്ടക്ട് ചെയ്യാനും നൂറായിരം ടെൻഷനിൽ നിന്നൊക്കെ ഒരു കുറച്ച് നേരത്തെങ്കിലും വിട പറയാനും അതൊക്കെ.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി പ്രേംനാഥിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ സിനിമാ പിന്നണി ഗായകനും നാടൻപാട്ടു കലാകാരനുമായ പ്രണവം ശശി ഓണാഘോഷവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു. സീനിയർ ചേംബർ ഇന്റർനാഷണൽ ദേശീയ വൈസ് പ്രസിഡന്റ് കെ മുരളീധരൻ മുഖ്യാതിഥിയായി. വയനാട് ദുരിതബാധിതർക്കും വൃക്കരോഗബാധിതർക്കുമുള്ള സഹായങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സീനിയർ ചേംബർ അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായി. സീനിയർ ചേംബർ ഇന്റർനാഷണൽ മുൻ ദേശീയ പ്രസിഡന്റ് ബി ജയരാജൻ, ദേശീയ coordinator professor A Muhammad Ibrahim, secretary R Jayaprakash, treasurer Vinod Plakkode, advocate P Jayachandran.
Jayasree Balakrishnan, Deepa Jayaprakash എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെ വിവരങ്ങളടങ്ങിയ ഡയറക്ടറി ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കെ ദേവദാസ് നന്ദിയും പറഞ്ഞു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി. ഗോവിന്ദപുരം അംബേദ്കർ ദലിത് സംരക്ഷണ സംഘം ഒന്നാം ഘട്ട പഠന ക്യാമ്പ് മലമ്പുഴ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. ശിവരാജ ഗോവിന്ദപുരത്തിന്റെ അധ്യക്ഷതയിൽ പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ മുന്നണി chief coordinator V S Radhakrishnan ഉദ്ഘാടനം ചെയ്തു. അംബേദ്കർ ചിന്തകൾ പ്രവൃത്തിപഥത്തിലെത്തിക്കാൻ പുതിയ ഒരു തലമുറ രൂപം കൊള്ളുന്നത് പ്രത്യാശാജനകമാണ്. ഗോവിന്ദപുരം അംബേദ്കർ കോളനിയിൽ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ തലമുറ അംബേദ്കർ ചിന്തകൾ പഠിക്കാൻ തയ്യാറാകുന്നത് അഭിനന്ദനാർഹമാണെന്നും വി എസ് രാധാകൃഷ്ണൻ പറഞ്ഞു. വെൽഫെയർ പാർട്ടി തമിഴ്നാട് സംസ്ഥാന president K S Abdul Rahman, Palakkad municipal councillor M Sulaiman, Vilayodi Venugopal, professor Shubhalakshmi, Tamil കവയിത്രി പ്രിയ ബാലചന്ദ്രൻ പുതുവയൽ എന്നിവർ ക്ലാസ് എടുത്തു. വിജയൻ അമ്പലക്കാട്, പത്മാമോഹൻ തെക്കേമഠം, പ്രണവ് ശങ്കർ, ശിവനന്ദി എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad അവതരിപ്പിച്ച ദൈവദശകം നൃത്താവിഷ്കാരം നവ്യാനുഭവമായി. സർക്കാർ നിയന്ത്രണത്തിലുള്ള തൊഴിലിടങ്ങളിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സമീപനങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് V K Sreekandan M P. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ പരീക്ഷാ പരിഷ്കാരങ്ങളെക്കുറിച്ച് ശില്പശാല നടത്തി. നാടക പ്രവർത്തകൻ ഗോവിന്ദൻ palakkad ഇനെ നവരംഗ palakkad അനുസ്മരിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.